ഭാര്യയും ഭർത്താവും ഒരേ ബസിൽ ഡ്രൈവറും കണ്ടക്ടറുമായി ജോലി ചെയ്യുന്നു. പാടിയോട്ടുചാലിലെ പുത്തൻപുരയ്ക്കൽ ജോമോനും ഭാര്യ ജിജിനയുമാണ് ഈ ദമ്പതികൾ. ഭർത്താവിനൊപ്പം ജോലി ചെയ്യണമെന്ന ആഗ്രഹത്തിൽ ഹെവി ലൈസൻസും കണ്ടക്ടർ ലൈസൻസും ജിജിന സ്വന്തമാക്കുകയായിരുന്നു.
എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്തലതികേ.
വിവാഹം കഴിഞ്ഞ് 13 വർഷമായെങ്കിലും ഒരു ദിവസം പോലും ജിജിന ഭർത്താവിനെ പിരിഞ്ഞിരുന്നിട്ടില്ല. വാഹനങ്ങളോട് ഏറെ കമ്പമുള്ള ജിജിന ഭർത്താവ് ഓടിക്കുന്ന വാഹനങ്ങൾ ഓടിച്ചു നോക്കുമായിരുന്നു. ഹെവി ലൈസൻസ് എടുക്കുന്ന സമയത്ത് ജോമോൻ തന്നെയാണ് കണ്ടക്ടർ ലൈസൻസും എടുക്കുവാൻ പറയുന്നത്. ഇപ്പോൾ 1.5 മാസമായി ഇരുവരും ഒരേ ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറുമായി ജോലി ചെയ്യുന്നു.
എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്തലതികേ.
ഒരേ ബസ്സിൽ ജോലി ചെയ്യുന്ന കേരളത്തിലെ ആദ്യ ഡ്രൈവറും കണ്ടക്ടറുമായ ദമ്പതികളാണ് ജോമോനും ജിജിനയും. ചെറുപുഴ തായിയേനി വെള്ളരിക്കുണ്ട് പാണത്തൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് ബസ്സിലാണ് ഇവർ ജോലി ചെയ്യുന്നത്. തൊഴിൽ മേഖലയിലും കുടുംബജീവിതത്തിലും ഏറെ സംതൃപ്തരാണ് ഇരുവരും. 2 കുട്ടികളാണിവർക്ക്. 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ജോവാന ട്രീസയും UKGയിൽ പഠിക്കുന്ന ജോഷുവ ജോമോനും. ജോമോനും ജിജിനയും രാവിലെ 7:30-ക്ക് ജോലിക്ക് കയറും. വൈകുന്നേരം 6:30-നാണ് വീട്ടിലേക്ക് മടങ്ങുന്നതും. ഈ സമയത്ത് കുട്ടികളെ സ്കൂളിൽ അയക്കുന്നതും സംരക്ഷിക്കുന്നതും മാതാപിതാക്കളായ ബാബുവും ആലീസുമാണ്. കുടുംബസുഹൃത്തായ പുതുപ്പറമ്പിൽ ബാബു, കണ്ടക്ടർ ജോലി പഠിപ്പിച്ച സുനീഷ് കുന്നുംകൈ, ബസ്സുടമകളായ സണ്ണി, സുഭാഷ്, സജി, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, നാട്ടുകാർ, നല്ലവരായ യാത്രക്കാർ എല്ലാവരും തങ്ങൾക്ക് മികച്ച പിന്തുണയാണ് തരുന്നതെന്നും ജിജിന പറഞ്ഞു.
ചേട്ടായി നേരത്തെ ഹെവി എടുക്കുന്ന ആളാണ്. അപ്പം വണ്ടി ഏത് വീട്ടിൽ കൊണ്ടുവന്നാലും എനിക്കൊരു ഓടിച്ചു നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വണ്ടി ഭയങ്കര ക്രേസാണ്. അപ്പം കല്യാണം കഴിഞ്ഞൊരു 2 മാസം 3 മാസം കഴിഞ്ഞപ്പോൾ അത്യാവശ്യം വണ്ടി സ്റ്റിയറിങ് പഠിപ്പിച്ച് തുടങ്ങി. അങ്ങനെ ആയി ഫോർ വീലർ എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ നാഷണൽ പെർമിറ്റ് വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഞാനൊന്ന് ഓടിച്ച് നോക്കട്ടെ എന്ന് ആഗ്രഹം പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കൊരു ഉറപ്പായി. അപ്പോൾ ഇങ്ങേര് ഫുൾ സപ്പോർട്ട് ചെയ്തു, നമുക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ ലൈസൻസ് എടുക്കാൻ പോയപ്പോൾ പറഞ്ഞു, എന്നാൽ കണ്ടക്ടർ ലൈസൻസും കൂടി എടുക്കാം ഹെവിയുടെ കൂടെ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് കണ്ടക്ടർ ലൈസൻസ് എടുക്കുന്നത്. കണ്ടക്ടർ മേഖലയിലേക്ക് വരണത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഒന്നിച്ച് ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ പറ്റണമെങ്കിൽ എനിക്ക് കണ്ടക്ടർ ഡ്യൂട്ടി ചെയ്യാൻ മാത്രമേ പറ്റൂ. കാരണം ചേട്ടൻ ഡ്രൈവർ അങ്ങനെ ഒരേ ബസ്സിൽ പോകണമെങ്കിൽ അതല്ലേ നടക്കൂ. അതുകൊണ്ട് ഞാൻ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് ഇതിലുള്ളത്. കാരണം ഇങ്ങേരുടെ കൂടെ ആയതുകൊണ്ട് കൂടുതൽ ഇഷ്ടമാണ്. ഞങ്ങളങ്ങനെ മാറി നിൽക്കുന്ന, അങ്ങനെ മാറി നിന്നിട്ടില്ല കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ ആകുമ്പോൾ കുഴപ്പമില്ല. ഞാൻ പുറത്തോട്ടൊക്കെ പോകാൻ എക്സാമൊക്കെ എഴുതി നിൽക്കുന്നതാണ്. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു അതൊന്നും വേണ്ട, രണ്ടുപേർക്കും കൂടെ ഇവിടെ തന്നെ നിന്ന് സെറ്റാവാന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി മുന്നോട്ടെങ്ങനെയാണെന്ന് ഉറപ്പില്ല നമുക്ക്.
വിദേശത്ത് ജോലിക്ക് പോകാനുള്ള സാഹചര്യങ്ങളുണ്ടായിട്ടും അതൊന്നും വേണ്ടെന്നു വെച്ച് തന്റെ ഭർത്താവിനൊപ്പം ജോലി ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്ന ജിജിന ഭാര്യാഭർതൃ സ്നേഹത്തിന്റെ മികച്ച മാതൃകയുമാണ് സമൂഹത്തിന് നൽകുന്നത്.
അവൾക്ക് വണ്ടി ഭയങ്കര ക്രേസിങ്ങാണ്. വണ്ടി ക്രേസിങ് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ ഫീൽഡിലോട്ട് പോവാം, ബസ്സിലാകുമ്പോൾ നമുക്ക് രണ്ട് പേർക്കും ഒരുമിച്ച് ഡ്യൂട്ടി എടുക്കാം, നീ കണ്ടക്ടർ ലൈസൻസ് എടുക്ക്. അങ്ങനെയാണ് വണ്ടിയിലോട്ട് വന്നത്. ഹെവി ലൈസൻസും അതേപോലെ കണ്ടക്ടർ ലൈസൻസും ഉള്ള വേറെ ആരും ഉണ്ടായിട്ട് അറിയത്തില്ല. ഹെവി ലൈസൻസ് ഉള്ളവരുണ്ട്, കണ്ടക്ടർ ലൈസൻസ് ഉള്ളവരുണ്ട്. പക്ഷേ രണ്ടും കൂടി ഒരാൾക്കുള്ളത് ഇവൾക്കായിരിക്കും ഉള്ളത്.
പാടിയോട്ടുചാൽ YMCAയുടെ നേതൃത്വത്തിൽ ജിജിനയെയും ജോമോനെയും ആദരിച്ചിരുന്നു. മറ്റ് ബസ് ജീവനക്കാർക്കും ഇവരെക്കുറിച്ച് പറയുമ്പോൾ നൂറ് നാവാണ്. തങ്ങളുടെ തൊഴിൽ മേഖലയുടെ അഭിമാനമാണ് ഇവരെന്നാണ് പറയുന്നത്.
സുഹൃത്തിന്റെ മകളാണ് ജിതിന. അപ്പം ഭയങ്കര കഴിവാണ്. ബുള്ളറ്റാണേലും ബൈക്കാണേലും എല്ലാം എടുത്ത് പോകുന്ന കാണുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു ഇതാണ്. പിന്നെ ഇങ്ങനെ എടുക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തു. നമ്മൾ എടുക്കണം എന്താണേലും. ഞങ്ങൾ എന്നിട്ട് YMCAയുടെ കണ്ണൂർ റീജിയണിന്റെ ഞങ്ങളൊരു ആദരവൊക്കെ കൊടുത്തു ഈ ലൈസൻസ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക്.
Juju Golden Diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju Golden Diamonds, ഏറ്റവും നല്ലത്.